ാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം തിരുനാവായയിൽ റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ വെച്ചയാൾ പിടിയിൽ. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ എത്തുന്ന സമയത്താണ് ട്രാക്കിൽ കമ്പി കണ്ടെത്തിയത്. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനുസ്, ഇപ്പോൾ ആരാണ് പിടിയിലായത്? ഇയാളെ ചോദ്യം ചെയ്തോ? എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം?
അമൃത, ഇന്ന് രാവിലെയാണ് മലപ്പുറം തിരുനാവായയിൽ റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ കണ്ടത്. അവിടെയുള്ള നാട്ടുകാരാണ് ഈ ഒരു ഇരുമ്പ് കമ്പികൾ കണ്ടത്. തുടർന്ന് റെയിൽവേ പോലീസും അതോടൊപ്പം തിരൂർ പോലീസും എത്തി അന്വേഷണം നടത്തി. പരിശോധനയിലാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് സ്വദേശിയെ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വലിയൊരു ദുരന്തമാണ് അമൃത ഒഴിവായത്. കാരണം തൃശൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ എത്തുന്ന അല്പം സമയം മുമ്പാണ് ഈ ഒരു കമ്പി കണ്ടെത്തിയത്. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. തുടർന്നും ഒരുപാട് ട്രെയിനുകൾ വരുന്ന ഒരു സമയമാണ്. അതായത് നാട്ടുകാരാണ് ഈ പോലീസുകാരെ ഈ വിവരം അറിയിച്ചത്. ഇപ്പോൾ ഈ ആന്ധ്രാപ്രദേശ് സ്വദേശി ഇപ്പൊ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷമാകും കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുക. അമൃത.